ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. കേരള വാട്ടർ അതോറിറ്റിയിലെ Assistant Engineer Electrical category number നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയിലെ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കുള്ള One-Time Verification O T V ഈ വരുന്ന ഡിസംബർ എട്ടിന് രാവിലെ പത്തര മണിക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച്, തിരുവനന്തപുരം പട്ടത്തുള്ള ഓഫീസിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒറ്റത്തവണ പ്രമാണ പരിശോധനയ്ക്കായി അറിയിപ്പ് ലഭിച്ച ഉദ്യോഗാർത്ഥികൾ അസൽ പ്രമാണങ്ങൾ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സഹിതം പ്രൊഫൈൽ പറയുന്ന തീയതിയിലും സമയത്തും ഹാജരാകണമെന്ന് പി എസ് സി ചെയർമാൻ അറിയിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ്, പ്രൊഫൈൽ, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്ത ഉദ്യോഗാർത്ഥികൾ Kerala Public Service Commission L R I വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണെന്നും പി എസ് സി ചെയർമാൻ അറിയിച്ചിരിക്കുന്നു. ഈ വഴി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു O T V certificate verification ഹാജരാകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. Thank you. പുതിയ അപ്ഡേറ്റ് വീഡിയോയുമായി കാണുവരേക്ക് ഏവർക്കും thank you.